കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ഗുരുതരമായ പാർശ്വഫലങ്ങളും മരണങ്ങളും ഉണ്ടാകുന്നുവെന്ന ആരോപണങ്ങളും പരാതികളും പല രാജ്യങ്ങളിൽ നിന്നായി പലപ്പോഴായി ഉയർന്നിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴിത് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് പ്രമുഖ മരുന്ന് നിർമ്മാതാക്കളായ ആസ്ട്രസെനേക്ക. കോവിഡ് സമയത്ത് ഇന്ത്യയിലും ലോകത്തെ മറ്റു രാജ്യങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ്, വാക്സേറിയ എന്നീ വാക്സിനുകളുടെ നിർമ്മാതാക്കളായ ആസ്ട്രസെനേക്ക കോടതിയിലാണ് ഇക്കാര്യം തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ രക്തം കട്ട പിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്നാണ് ആദ്യമായി ഇപ്പോൾ കമ്പനി സമ്മതിച്ചിരിക്കുന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്നാണ് ആസ്ട്രസെനക്ക ഇത് വികസിപ്പിച്ചത്. കൊറോണയുടെ ആദ്യഘട്ടത്തിൽ വികസിപ്പിച്ച ഈ വാക്സിനുകൾ ലോകത്ത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. നേരത്തെ സുരക്ഷാ ആശങ്കയെ തുടർന്ന് ആസ്ട്രസെനക്ക ഓക്സ്ഫോർഡ് വാക്സിന്റെ ഉപയോഗം ബ്രിട്ടൻ അവസാനിപ്പിച്ചിരുന്നു. വാക്സിൻ സ്വീകരിച്ചവരിൽ ഗുരുതരമായ പാർശ്വഫലങ്ങളും മരണങ്ങളും ഉണ്ടായെന്ന് വിവിധ രാജ്യങ്ങളിൽ നിരവധി പേർ പരാതിപ്പെടുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. യു കെയിലാണ് ഇത്തരത്തിൽ കൂടുതൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതും കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിൽ യു കെ സ്വദേശിയായ ജെയ്മി സ്കോട്ടിനാണ് വാക്സിൻ എടുത്തതിനു പിന്നാലെ മസ്തിഷ്കത്തിന് സ്ഥിരമായ തകരാറുണ്ടായി എന്ന് പറഞ്ഞ് ആദ്യം കേസ് നൽകിയത്. രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കുറയുകയും ചെയ്യുന്ന ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോമാണ് അദ്ദേഹത്തെ ബാധിച്ചത്. വാക്സിൻ എടുത്ത ശേഷം തന്റെ രക്തം കട്ടപിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമാണ് ജാമി സ്കോട്ട് നിയമ നടപടി ആരംഭിച്ചത്. ഏറെ നാൾ പിന്നിട്ട നിയമയുദ്ധത്തിനൊടുവിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ തങ്ങളുടെ പിഴവ് തുറന്ന് സമ്മതിക്കുന്നത്. അപൂർവം സന്ദർഭങ്ങളിൽ കോവിഷീൽഡ് ടി ടി എസിനും ഇടയാക്കുമെന്ന് ബ്രിട്ടനിലെ ഹൈക്കോടതിയിൽ നൽകിയ രേഖകളിൽ ആസ്ട്രസെനക്ക സമ്മതിച്ചു. ആദ്യം വാക്സിന് പാർശ്വഫലങ്ങൾ ഇല്ലെന്ന് വാദിച്ച ആസ്ട്രസെനക്ക ആ നിലപാട് മാറ്റി തങ്ങളുടെ വാക്സിൻ ചില അവസരങ്ങളിൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് തുറന്ന് സമ്മതിക്കുകയായിരുന്നു. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിനുകൾ കാരണമാകാമെന്നാണ് അവർ കോടതികളിൽ സമർപ്പിച്ച രേഖകളിൽ പറയുന്നത്. വാക്സിന് പാർശ്വഫലങ്ങളുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചതോടെ കമ്പനി ഭീമമായ പിഴ നൽകേണ്ടി വരും. ആസ്ട്രസെനക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി യു കെയിൽ ഉപയോഗിക്കില്ലെന്ന് ആരോഗ്യവൃത്തങ്ങൾ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകൾ കമ്പനിക്കെതിരെ പരാതിയുമായി വരുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.